പ്രസംഗവും പ്രഭാഷണവും തമ്മിലുള്ള സാമ്യ വ്യത്യാസങ്ങൾ സാമ്യ വ്യത്യാസങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഇങ്ങനെയൊരു വീഡിയോ വേണോ എന്ന് ഞാൻ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒട്ടുമിക്ക പേരും വേണമെന്ന് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതിയത്. അപ്പോൾ കൃത്യമായി മനസ്സിലാക്കുക, ഇത് ഏഴാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെയുള്ള കുട്ടികൾക്ക് ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വരും, പ്രസംഗം അല്ലെങ്കിൽ പ്രഭാഷണം എഴുതാൻ വേണ്ടിയിട്ട്. ഒട്ടുമിക്ക പേര് എന്താണ് ചെയ്യാറ്? രണ്ടും ഒരേ രീതിയിലാണ് എഴുതാറ്. പക്ഷേ രണ്ടിനും രണ്ട് ഘടനയാണുള്ളത്. അതാദ്യം മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് ഘടനയിലേക്ക് പോകാം. അപ്പോൾ പ്രസംഗത്തിൻ്റെ സദസ്സാണ് ആദ്യം. ഇത് ക്ഷണിക്കപ്പെട്ട ക്ഷണിക്കപ്പെട്ട സദസ്സാണ് പ്രസംഗത്തിനുള്ളത്. അതായത് പ്രസംഗം കേൾക്കാൻ വരുന്നവർ ക്ഷണിക്കപ്പെട്ടവരായിരിക്കും. അതുപോലെ തന്നെ ഈ പ്രാസംഗികനും അതുപോലെ തന്നെ കേൾവിക്കാർക്കും ഈ ഒരു വിഷയത്തെക്കുറിച്ച് ധാരണ ഉണ്ടായിരിക്കും. ഉദാഹരണത്തിന് രാഷ്ട്രീയ പ്രസംഗമാണ്. ഇനി പ്രഭാഷണത്തിലാവുമ്പോൾ കേൾക്കാൻ വിധിക്കപ്പെട്ട സദസ്സായിരിക്കും. അതായത് അവർ ഇഷ്ടം ആണെങ്കിലും ഇല്ലെങ്കിലും അത് കേട്ടേ പറ്റൂ. ഉദാഹരണത്തിന് മതപ്രസംഗമായിരിക്കും. ഇതിൽ ആൾക്കാർക്ക് കൃത്യമായിട്ടുള്ള ഒരു ധാരണ ഉണ്ടാവില്ല എന്തിനെക്കുറിച്ചാണ് പറയാൻ പോകുന്നതെന്ന്. അതുപോലെ തന്നെ പ്രസംഗത്തിലെ ഉദ്ദേശമെന്ന് പറയുന്നത് ഒരു കാര്യത്തെ അവതരിപ്പിക്കുക അല്ലെങ്കിൽ ബോധ്യപ്പെടുത്തുക അല്ലെങ്കിൽ പ്രചോദിപ്പിക്കുക എന്നതാണ്. അപ്പോൾ അങ്ങനെയാകുമ്പോൾ അവിടെ സദസ്സിലിരിക്കുന്നവരുടെ കൂടി പ്രകടനങ്ങൾ, വികാരങ്ങളും ഒക്കെ അവരുടെ അഭിപ്രായങ്ങളും കൂടി എന്ത് ചെയ്യും, മാനിക്കും. പക്ഷെ പ്രഭാഷണത്തിലാവുമ്പോൾ ഒരു പ്രത്യേക വിഷയത്തിലുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ അറിവുകൾ കൈമാറുക എന്നതായിരിക്കും. അപ്പോൾ അവിടെ ആധികാരികമായിട്ടുള്ള വിവര വിനിമയമായിരിക്കും നടക്കുക, അല്ലെങ്കിൽ സംവേദനമായിരിക്കും നടക്കുക. അതുപോലെ തന്നെ ശൈലിയാവുമ്പോൾ സംഭാഷണാത്മകമാണ്, കഥ പറയുന്ന രീതിയിലാണ്. വാചോടോപ ഉപ ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നു എന്ന് പറയുമ്പോൾ അവിടെ കുറച്ചുകൂടി എന്താണ്, കാഴ്ചക്കാരുടെ വികാരങ്ങളെ ഇറ ഇളക്കി മറിക്കുന്ന രീതിയിലാണ് ആണ് പ്രസംഗങ്ങൾ ഉണ്ടാവാറ്. രാഷ്ട്രീയ പ്രസംഗങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. അതുപോലെ തന്നെ പ്രഭാഷണത്തിലാവുമ്പോൾ ഔപചാരികത കൂടുതലായിരിക്കും. ദൃശ്യസഹായികൾ, കുറിപ്പുകളൊക്കെ ഉപയോഗിച്ചിട്ടായിരിക്കും ചെയ്യുക, സംവദിക്കുക. അതായത് മതപ്രഭാഷണത്തിലാണെങ്കിൽ മതഗ്രന്ഥങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട്. ഇനി ഭാഷയെന്ന് പറയുന്നത് പ്രസംഗത്തിലാകുമ്പോൾ സദസ്സിനെ പിടിച്ചിരുത്തുന്ന ഭാഷയാണ്, കുറച്ചുകൂടി നീട്ടിയും കുറുക്കിയൊക്കെ ഉള്ള ശൈലിയിലായിരിക്കും. പ്രഭാഷണത്തിലാവുമ്പോൾ ആധികാരികമായിട്ടുള്ള ഭാഷയായിരിക്കും ഉപയോഗിക്കുക. അവിടെ ഈ വാചോടോപ ഉപകരണങ്ങൾക്ക് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വാക് സാമർഥ്യത്തിന് സാധ്യത കുറവാണ്. ഇനി പ്രസംഗത്തിലാണെങ്കിലും പ്രഭാഷണത്തിലാവുമ്പോൾ ആമുഖം ഉണ്ടായിരിക്കണം. പ്രസംഗത്തിലാവുമ്പോൾ എന്ത് വിഷയമാണെന്ന് പ്രാസംഗികൻ ആദ്യം തന്നെ പറയും. പ്രഭാഷണത്തിൽ അതിൻ്റെ ആവശ്യമില്ല. പ്രസംഗത്തിലും പ്രഭാഷണത്തിലും ഒരേപോലെ വേണ്ട കാര്യമാണ് എന്ത്? ഘടന ഉണ്ടായിരിക്കണം, കൃത്യമായിട്ടുള്ള ഘടന ഉണ്ടായിരിക്കണം. പിന്നെ രണ്ടിലും വേണ്ട മറ്റൊരു കാര്യമാണ് ഉപസംഹാരം. അതായത് നിങ്ങളുടെ നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങളും കൂടി ഉൾപ്പെടു ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ഉപസംഹാരം കൃത്യമായും രണ്ടെണ്ണത്തിനും ഉണ്ടായിരിക്കണം. അപ്പോൾ വാക്കുകൾ കൃത്യമായി എഴുതാൻ രണ്ടിലും ശ്രമിക്കുക. പ്രഭാഷണത്തിൽ ആധികാരികമായിട്ടുള്ള ഭാഷയും മറ്റേതിൽ കഥ പറയുന്ന രീതിയിലുള്ള ഭാഷയുമാണ് ഉപയോഗിക്കേണ്ടത് എന്ന് മനസ്സിലാക്കുക.